ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്ന് കുറച്ച് ഗാർഡനിങ്ങും പിന്നെ നമ്മുടെ garden ക്ലീൻ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു 10-15 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഉള്ള എൻ്റെ മെലസ്റ്റോമയുടെ അവസ്ഥയാണിത്. എന്തോ ഒരു പ്രാണി മൊത്തത്തിൽ അതിനെ നശിപ്പിച്ചിട്ടുണ്ട്. അമ്മ അരുൺചേട്ടനും ഡെയിലി നനയ്ക്കുമായിരുന്നു. അപ്പോൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം തന്നെ അവരതിനെ വേറൊരു പ്ലേസിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പെസ്റ്റിസൈഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അരുൺ ചേട്ടൻ അതും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ വെച്ചിട്ടുള്ളതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു ചെടി മെലസ്റ്റോമയാണ് കേട്ടോ. കാരണം എങ്ങനെയൊക്കെ ഇതിനെ കെയർ ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. നല്ല പോലെ നിൽക്കുന്ന കാണാം, കുറച്ച് കഴിയുമ്പോൾ കമ്പെല്ലാം ഉണങ്ങി നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇങ്ങനെ പ്രാണികളുടെ ഉപദ്രവവും ഒന്നും പറയണ്ട, മൊത്തത്തിൽ melastoma എനിക്ക് തീരെ പറ്റാണ്ടായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് നമ്മുടെ ചെടിച്ചട്ടിയിൽ പുല്ല് വരുന്നത്. ഞാൻ ഒരു പുല്ല് പോലും മുളച്ചു വരാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ഒരു 15 ദിവസം മാറി നിന്നപ്പോൾ മൊത്തത്തിലെല്ലാം ഒന്ന് താളം തെറ്റിയിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിട്ട് അമ്മയും അരുൺചേട്ടനും എല്ലാവരും തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരും അധികം ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇത് മൊത്തം ക്ലീൻ ചെയ്യാണ്ട് എനിക്കിനിയൊരു സമാധാനം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് ചട്ടിയിലിരുന്ന melastoma ഒരെണ്ണം താഴെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരുൺചേട്ടൻ അത് താഴെ വെച്ചിട്ടുണ്ട്. ഏതാണൊന്ന് ക്ലിക്ക് ആവണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. താഴെ വെക്കുന്നതാണോ ചട്ടിയിൽ വെക്കുന്നതാണോ, ശരിക്കും ഇതിനെന്താണ് ഇഷ്ടമെന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒത്തിരി വീഡിയോസിൽ ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട് മെലസ്റ്റോമയുടെ കെയർ ഭയങ്കര സിമ്പിളാണെന്ന്. കെയറൊക്കെ സിമ്പിളാണ്, പക്ഷേ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ടൊന്ന് വളർന്നു കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ melastoma താഴെ വെച്ച കൂട്ടത്തിൽ ദേ ഈ ഒരു പ്ലാന്റില്ലേ, ഇത് പണ്ടേ ഉള്ളൊരു ചെടിയാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരറിയത്തില്ല. പഴയ കാലത്തുള്ള മിക്ക വീടുകളിലും ഈ ഒരു ചെടിയുണ്ട്. അപ്പോൾ അത് ചട്ടിയിൽ നിൽക്കുമായിരുന്നേ. ഇപ്പം ഒത്തിരി വളർന്നതുകൊണ്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ദേ താഴെ മൊത്തം ഞാറക്കയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം കായ്ക്കാത്തതിനും കൂടെ ഇത്തവണ മരം നിറച്ച് ഞാറക്ക കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ മതിലിൽ കയറി നിന്നാൽ കുറേയൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ പിച്ചാൻ പറ്റും കേട്ടോ. താഴെ വീണ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചിന്നി ചിതറി പോവും. അതുകൊണ്ട് മാക്സിമം കൈകൊണ്ട് തന്നെ പിച്ചെടുക്കാൻ നോക്കും. മെലസ്റ്റോമയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ആ ചെടിയും വെച്ചിട്ടുണ്ട്. എനിക്കറിയാം കുറച്ച് ചേർന്ന് പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും സാരമില്ല. കാരണം നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും തറയിലൊന്നും ചെടികൾ വെക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്നെ എപ്പോഴും അരുൺചേട്ടൻ കളിയാക്കുന്നത് ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പേരിലാണ്. എപ്പോഴും അരുൺചേട്ടൻ പറയും, നീ കൊണ്ടുവച്ചിട്ട് ഒരു വർഷമായി ഇപ്പോഴും 1 സെൻറ്റിമീറ്ററിൽ നിൽക്കുകയാണെന്ന്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഹൈറ്റ് വെക്കുന്നേ ഇല്ല. ഞാൻ ആവശ്യത്തിന് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടുത്തെ മണ്ണിൻ്റെ ആണോ എന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പം എനിക്ക് ഫ്രൂട്ട് ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് വളർന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലാണ്. എൻ്റെ റോസ കാണുമ്പോഴാണ് എനിക്ക് മൊത്തത്തിൽ വിഷമം വരുന്നത്. ചട്ടി മൊത്തം പുല്ല് മാത്രമല്ല, ഇപ്പോൾ റോസയ്ക്ക് പുഴു വരുന്ന സീസണാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ വീട്ടിൽ പോയി ഡെയിലി നമ്മൾ ഇതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നന്നായിട്ട് നമ്മുടെ ചെടി മൊത്തം അതുങ്ങൾ കഴിച്ചിട്ട് പോവും. അങ്ങനെയാണ് എൻ്റെ ചെടിക്കെല്ലാം സംഭവിച്ചത്. റോസ മൊത്തം പോയിട്ടുണ്ട്. ഇലയും മൊട്ടും മാത്രമല്ല, പുതിയ ബ്രാഞ്ചസ് വന്നതും കൂടെ കഴിച്ചിട്ട് പോയി. ഈ സൈഡൊക്കെ മൊത്തം കാട് കയറിയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് കുറേ മുക്കുറ്റിയാണ് കേട്ടോ. അത് നമുക്ക് പിഴുത് കളയാൻ പറ്റത്തില്ല, കാരണം ഇവിടെ അമ്പലം ഉള്ളതുകൊണ്ട് എല്ലാ മാസവും മുക്കുറ്റി എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കി അതിൻ്റെ ഇടയിലെല്ലാം നിൽക്കുന്ന കാടെല്ലാം നമുക്കെടുത്ത് കളയാം. ദാ ഒരു ചീര വരെ ഉണ്ട് എൻ്റെ റോസ ചെടിയിൽ. ഞാൻ DAP ഒക്കെ ഇട്ട് നല്ല പോലെ നിർത്തിയിരുന്നതാട്ടോ ഈ റോസയൊക്കെ. പക്ഷേ ഇപ്പം ഒരുവിധം എല്ലാം നശിച്ചിട്ടുണ്ട്. റോസയ്ക്കൊക്കെ ഞാൻ വേറെ ഫെർട്ടിലൈസർ ഒന്നും ഇടാറില്ല. ചാണകപ്പൊടിയും DAPയും മാത്രമാട്ടോ ഇടുന്നത്. നല്ല പോലെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം വണ്ടും പുഴുവും എല്ലാം കഴിച്ചിട്ട് മൊത്തം എല്ലാം പോയിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ റോസയ്ക്ക് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇടുമായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു. കാരണം എൻ്റെ റോസ് മിക്കതും ഫംഗസൊക്കെ വന്നിട്ട് ആകെ നശിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ഗാർഡനിലെ ചേട്ടൻ എന്നോട് പറഞ്ഞത്, നമ്മൾ ഡയറക്റ്റ് അങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊന്നും ഇടാൻ പാടില്ല, റോസയ്ക്ക് ഫംഗസ് പിടിക്കും. അപ്പോൾ നമുക്ക് സ്ലറി ആയിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ പൂവ് വന്നിട്ട് പൂവ് ഉണങ്ങിപ്പോയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് കളയൂലേ, ആ സമയത്ത് കുറേ താഴ്ത്തി കട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ വരാൻ ഹെൽപ്പ് ചെയ്യും. പണ്ട് എനിക്ക് വളർത്താൻ തീരെ ഇഷ്ടമല്ലാത്തൊരു പ്ലാന്റ് ആയിരുന്നു റോസ്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടാൻ തുടങ്ങി. നല്ല നല്ല ഫ്ലവേഴ്സൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റായി. അങ്ങനെയാണ് ഞാൻ കുറേ റോസ് മേടിച്ച് വെച്ചത്. പക്ഷേ എല്ലാം നല്ല രീതിക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം പോയിട്ടുണ്ട്. ഇനി എല്ലാം ബാക്ക് ടു നോർമൽ ആക്കണം. പക്ഷേ ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ എത്ര പെസ്റ്റിസൈഡൊക്കെ യൂസ് ചെയ്താലും അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് നീം ഓയിലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് നീം ഓയിലൊന്നും അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാനൊരു ഗവൺമെൻറ് സ്റ്റോറിൽ നിന്ന് ഒരു പെസ്റ്റിസൈഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഈ ഒരു സൈഡ് ഫുള്ള് ആ റെഡ് കളർ പ്ലാന്റ് നടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് നടക്കത്തില്ല. കാരണം അവിടെയും കുറേ നമ്മുടെ നാടൻ റോസൊക്കെ ഇല്ലേ, അതൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ദേണ്ട ഈ ഒരു വൈറ്റ് കളർ ഫ്ലവറുള്ള ആ ഒരു പ്ലാന്റ് ഇല്ലേ, ആ ഒരു ഫ്ലവർ അമ്പലത്തിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതും കളയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ആ റെഡ് കളറ് ഫുൾ അവിടെ വെക്കണം എന്നുള്ള പ്ലാൻ നടക്കത്തില്ല. പിന്നെ രണ്ട് സൈഡിലുള്ളത് ഞാനിങ്ങനെ അധികം ലെങ്ത് വെക്കാതെ കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് എടുത്ത വീഡിയോ അല്ല കേട്ടോ, ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ എടുത്തതാണ്. ഈ വീഡിയോന്റെ അടുത്ത ദിവസം ഞാൻ നമ്മുടെ ഉരുളിക്ക് പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ. പെയിന്റും കൂടെ അടിച്ചിട്ട് വേണം താമര മേടിക്കാൻ. പെയിന്റ് അടിച്ചതിന് ശേഷമുള്ള വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പരിപാടിയാണ് മുറ്റം അടിക്കുന്നത്. പിന്നെ നമ്മുടെ വഴുതനയിലൊക്കെ ഒത്തിരി കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു വെയിറ്റ് കൊണ്ട് ചെടി ഒന്ന് ഫ്രണ്ടിലോട്ട് ചാഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അരുൺചേട്ടനൊന്ന് വലിച്ചു കെട്ടുവാണേ. എനിക്ക് സാധാരണ ഈ വഴുതന, കത്തിരിക്ക ഇതിനോടൊന്നും തീരെ താല്പര്യമില്ല. പക്ഷെ ഇത് കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള വഴുതനയായിരുന്നു. ഇതൊക്കെ നിൽക്കുന്ന ഗ്രോ ബാഗിൽ കൂടെ തന്നെ നമ്മുടെ അവോക്കാഡോ പ്ലാന്റ് നിപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഗ്രോ ബാഗിൽ നിന്ന് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നശിച്ചെങ്ങാനും പോയാലോ, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അത് ഗ്രോ ബാഗിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞാൽ അമ്പലത്തിലെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ താഴെ ഇരിക്കുന്ന ചട്ടി എല്ലാം മാറ്റുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് റൈറ്റ് സൈഡിലെ എല്ലാം മാറ്റി അരമതിലിന്റെ മേലെ തന്നെ വെക്കാന്നാട്ടോ. ഇനി നമ്മുടെ മണിമുല്ലയൊക്കെ നോക്കണം. അതിനു വേണ്ടിയിട്ട് ടെറസിൽ പോയതാണ്. അപ്പോഴാണ് അവിടെ കുറേ മാങ്ങ അച്ഛനിങ്ങനെ ടെറസിൽ നിന്ന് പിച്ചിയിട്ട് അവിടെ വെച്ചേക്കുന്നതാണ്. ഞാൻ വീട്ടിൽ പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ചീരയുടെ തൈ ആ നിക്കോഡിയുടെ പ്ലാന്റിൽ നിന്നതാണ്. ദേ ഇപ്പോൾ നിക്കോഡിയെക്കാട്ടിയും വലിയ ഒരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയും മാറ്റണം. പിന്നെ അവിടെ നിറച്ച് കാടായിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം ഒന്ന് മാറ്റി നിക്കോഡിയയിൽ കുറച്ച് നമുക്ക് ഫെർട്ടിലൈസർ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മണിമുല്ലയിൽ പുതിയതായിട്ട് വന്ന മിക്കതിൻ്റെയും ആ ഒരു മേൽഭാഗം നശിച്ചു പോയിട്ടുണ്ട്. അത് ഈ ചൂടിൽ സിമൻറ്റ് തട്ടിയിട്ട് പോയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മിക്ക കൊമ്പുകളും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ വീട്ടിൽ പോകുന്നതിന് മുന്നേ കുറച്ച് ചിക്കു കവറിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. എല്ലാം നമ്മുടെ കിളികളും അണ്ണാനും ആണ് കേട്ടോ കഴിക്കുന്നത്. എന്തെങ്കിലും ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു 5-6 എണ്ണത്തിൽ മാത്രം കവറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. ഞങ്ങൾ സോളാർ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ വന്നതാണ്. ഇതാണ് നമ്മുടെ ഉരുളി. കുറേ പേര് കിണ്ടിയാണെന്നും ബിരിയാണി വെക്കാമെന്നും ഒക്കെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എനിക്കും ഇതൊക്കെ തന്നെയായിരുന്നു തോന്നിയത്. എന്തായാലും കുഴപ്പമില്ല, ചെയ്തു പോയില്ലേ. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചൊന്ന് സുന്ദരനാക്കിയിട്ടുണ്ട്. ഇനി താമരയും കൂടെ വാങ്ങിയിട്ടാ സെറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെടിച്ചട്ടി എല്ലാവരും അതിലേക്ക് മാറ്റുമെന്ന്. ഇത് എല്ലാം എടുത്ത് മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.